അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ടേം വ്യവസ്ഥയിൽ നൽകാൻ യു ഡി എഫിൽ ധാരണ. ആദ്യ രണ്ടര വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് പതിനൊന്നാം ഡിവിഷനിൽ നിന്നുള്ള മോഹനൻ നായർ പ്രസിഡന്റും പതിമൂന്നാം ഡിവിഷനിൽ നിന്നുള്ള മിനി ബിജു വൈസ് പ്രസിഡന്റുമാകും. അടുത്ത രണ്ടര വർഷക്കാലം പതിനാലാം ഡിവിഷനിൽ നിന്നുള്ള എം എ അൻസാരി പ്രസിഡന്റും ഒന്നാം ഡിവിഷനിൽ നിന്നുള്ള ഉഷ രാമകൃഷ്ണൻ വൈസ് പ്രസിഡന്റുമാകും.
ഇത്തവണയും അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം യു ഡി എഫിനാണ്. ഭരണം നിലനിർത്തിയതിന് പിന്നാലെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ടേം വ്യവസ്ഥയിൽ നൽകാൻ യു ഡി എഫിൽ ധാരണയായിട്ടുള്ളത്. ആദ്യ രണ്ടര വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് പതിനൊന്നാം ഡിവിഷനിൽ നിന്നുള്ള മോഹനൻ നായർ പ്രസിഡന്റും പതിമൂന്നാം ഡിവിഷനിൽ നിന്നുള്ള മിനി ബിജു വൈസ് പ്രസിഡന്റുമാകും. അടുത്ത രണ്ടര വർഷക്കാലം പതിനാലാം ഡിവിഷനിൽ നിന്നുള്ള എം എ അൻസാരി പ്രസിഡന്റും ഒന്നാം ഡിവിഷനിൽ നിന്നുള്ള ഉഷാ രാമകൃഷ്ണൻ വൈസ് പ്രസിഡന്റുമാകും. പതിനാല് ഡിവിഷനുകളിൽ പന്ത്രണ്ട് ഡിവിഷനുകളിൽ യു ഡി എഫും രണ്ട് ഡിവിഷനുകളിൽ എൽ ഡി എഫുമാണ് വിജയിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകൃതമായ ശേഷം തുടർച്ചയായി യു ഡി എഫ് ആണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് ഒന്നിലധികം പേരുകൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഭരണകാലയളവ് രണ്ട് ടേമായി വിഭജിച്ച് നൽകാൻ തീരുമാനമുണ്ടായത്. News bureau, Adimali.